പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 11. പഴഞ്ചൊല്ലുകളുടെ മധുരം നുണഞ്ഞ് നമ്മൾ യാത്ര തുടങ്ങിയിട്ട് 10 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ യാത്രയിൽ എന്നോടൊപ്പം കൂടിയതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നിക്കാണില്ലെന്ന് കരുതട്ടെ. ഇഷ്ടമായെങ്കിൽ എന്നോടൊപ്പം പോന്നോളൂ. ധർമ്മടം വെന്തത് കോയയറിഞ്ഞില്ല എന്ന ചൊല്ല് കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതട്ടെ. ധർമ്മടം അങ്ങാടി മുഴുവൻ തീപിടിച്ച് ചാമ്പലായിട്ടും തദ്ദേശവാസിയായ കോയ അറിഞ്ഞില്ലത്രേ. ചിലർ അങ്ങനെയാണ്. തനിക്ക് ചുറ്റും എന്ത് സംഭവിച്ചാലും അതിനെക്കുറിച്ച് അറിയാനോ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണാനോ ഒരു താല്പര്യവും കാണിക്കുകയില്ല. ഒന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന ചിന്തയിൽ അനങ്ങാപ്പാറകളായി ഇരുന്നു കളയും. അത്തരക്കാരെ ചൂണ്ടി പഴമക്കാർ പറയും, ധർമ്മടം വെന്തത് കോയ അറിഞ്ഞില്ല കേട്ടോ. മൊയിലിയാർക്ക ഉറുക്ക് കെട്ടുന്നത് എന്നൊരു ചൊല്ലും പലരും കേട്ട് കാണും. ഭൂതപ്രേത പിശാചുക്കളെ കണ്ട് പേടിച്ചവർക്കെല്ലാം ജപിച്ചൂതിയ ഉറുക്ക് കെട്ടിക്കൊടുക്കും മൊയിലിയാർ. പിന്നെ ഒരു ജിന്നും ശൈത്താനും അടുക്കില്ല. ചുട്ട കോഴിയെ വരെ പറപ്പിക്കും മൊയിലിയാർ. അങ്ങനെയുള്ള മൊയിലിയാർക്കാണോ ഉറുക്ക് കെട്ടിക്കൊടുക്കുന്നത്? ചില വിദ്വാൻമാരങ്ങനെയാണ്, എന്തിനും ഏതിനും പോന്നവർ. ഉപദേശവും നിർദ്ദേശവുമായി അങ്ങോട്ട് ചെല്ലണ്ട, അതവർക്ക് ഇഷ്ടപ്പെടുകയില്ല. തിരിച്ച് ഇങ്ങോട്ടുള്ള പ്രതികരണം ഇങ്ങനെയായിരിക്കും, മൊയിലിയാർക്ക ഉറുക്ക് കെട്ടുന്നത്. കേട്ടുമറന്നുപോയ പഴഞ്ചൊല്ലുകൾ ഒരിക്കൽ കൂടി കേൾക്കുന്നത് രസമാണ് അല്ലേ? സന്ദർഭത്തിനനുസരിച്ച് പ്രയോഗിച്ചോളൂ. നിന്നു പോകാതിരിക്കട്ടെ എല്ലാം. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ സ്നേഹത്തോടെ മധു-വി.മാടായി. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.